ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Azra Fashion Brand. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത് ഒരുപാട് ഓഫറായിട്ടാണ് കേട്ടോ. നമ്മളൊക്കെ ഡ്രസ്സ് പകുതി വിലക്ക് വരുന്ന ഓഫർ പ്രൈസിലാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഡ്രസ്സിനൊക്കെ പകുതി വില മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു ഗൗണാണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു ഗൗണിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. എക്സെല്ലും ഡബിൾ എക്സെല്ലും ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ചുരിദാറാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇതും large X L double X L size available ആണ്. രണ്ട് മൂന്നാല് കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ എടുക്കുക, കാരണം നമ്മളതിൽ ഒരുപാട് ക്വാണ്ടിറ്റി അളവുണ്ടാവില്ല. കാരണം നമ്മളതിൽ എന്താ പറയുക, നമ്മൾ ക്ലിയറൻസ് സെയിൽ എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി റേറ്റ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പീസുകളൊക്കെ കുറവായിരിക്കും. പെട്ടെന്ന് ഓർഡർ എടുക്കാൻ നോക്കാം കേട്ടോ. എങ്കിലും നമ്മളതിൽ ക്വാണ്ടിറ്റി അളവുണ്ടായിരിക്കും കേട്ടോ. ഒന്ന് രണ്ട് പീസല്ല, എങ്കിലും നമ്മളതിൽ ക്വാണ്ടിറ്റി ഉണ്ടാവും. പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു കോഡ് സെറ്റാണ് കേട്ടോ. ഈ ഒരു കോഡ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. നമുക്ക് ഒരുപാട് മെസ്സേജ് എൻക്വയറി വന്നതാണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതിൽ ബാലൻസ് വരുന്ന പീസുകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. ചെറിയ കുട്ടികൾക്ക് തൊട്ട് വലിയവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കോഡ് സെറ്റാണ്. അതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. പേസ്റ്റൽ കളേഴ്സാണ് വരുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ എടുത്തോളൂ. ഇതൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഡി ടി ഡി സി നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. പിന്നെ വരുന്നതും ഗൗണാണ്. ഈ ഒരു ഗൗണിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ലാർജ് തൊട്ട് ത്രിബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് ഗൗണായിട്ടും അബായ ഗൗണായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതും ഒരുപാട് എന്താ പറയുക ഡിമാൻഡ് വന്നിട്ടുള്ള ഐറ്റം ആയിരുന്നു കേട്ടോ. ഇതിൽ ബാക്കി വരുന്ന സ്റ്റോക്കുകളാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക. പിന്നെ വരുന്നത് നമ്മളതിൽ ഒരു പ്രീമിയം കളക്ഷൻ. ഇത് ഓഫർ സെയിലല്ല കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഇത് നമ്മളതിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പുതിയ സ്റ്റോക്കാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ലാർജ് എക്സ് എൽ സൈസ് മാത്രമേ ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ഉള്ളൂ. ഇൻഷാല്ല നമ്മൾ ഡബിൾ എക്സ് എല്ലൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളതിൽ ലാർജും എക്സ് എല്ലും മാത്രമേ സൈസ് അവൈലബിൾ ഉള്ളൂ. നമ്മുടെ പുതിയ കളക്ഷനാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഇപ്പം ഞാൻ ജസ്റ്റ് പ്രൈസും അതിൻ്റെ സൈസും മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ WhatsApp number ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഗൗണാണ്. ഇതും ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് rate. X L double X L triple X L size നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ ഓർഡർ ചെയ്യുക. ഈ ഒരു വാട്സപ്പിൽ വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിൽ whatsapp message ചെയ്താൽ മതി നിങ്ങൾക്ക് order ചെയ്യാൻ കേട്ടോ. പിന്നെ വരുന്നത് ഗൗണാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ലാർജ് തൊട്ട് ഫോർ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫോർ എക്സ് എല്ലൊക്കെ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി. കാരണം ഫോർ എക്സ് എൽ സൈസൊക്കെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവില്ല, കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. എക്സ് എൽ ഡബിൾ എക്സ് എല്ലൊക്കെ ഒരുപാടുണ്ടായിരിക്കും. അപ്പോൾ ഫോർ എക്സ് എല്ലൊക്കെ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ എടുക്കാൻ നോക്കിട്ടോ. പിന്നെ വരുന്നത് നല്ലൊരു പാർട്ടി വെയർ ചുരിദാറാണ് ചുരിദാറാണ് വെറും ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ലാർജ് തൊട്ട് ത്രിപ്പിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് കളേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ ഓർഡർ ആക്കാം. പിന്നെ വരുന്നത് ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്കേർട്ട് ആൻഡ് ടോപ്പ് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് മീഡിയം എക്സൽ സൈസാണ് വരുന്നത്. ഓക്കെ, മീഡിയം ലാർജ് എക്സൽ അങ്ങനെയാണ് കേട്ടോ. മീഡിയം ടു എക്സൽ എന്ന് പറയുമ്പോൾ മീഡിയം ലാർജ് എക്സൽ ആ ഒരു സൈസാണ് വരിക. അപ്പോൾ വേണമെന്നുള്ളവർ ഓർഡർ ആക്കുക. പിന്നെ വരുന്നത് ഗൗണാണ്. ഇതിനും വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. നല്ല ക്വാണ്ടിറ്റി ഉള്ള ഒരുപാട് ക്വാളിറ്റി ഉള്ള സോറി ഒരുപാട് നല്ല ക്വാളിറ്റി ഉള്ള ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ള ഗൗണാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെ വരുന്നത് ഈ ഒരു സിമ്പിൾ ചുരിദാർ സെറ്റാണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലാർജ് തൊട്ട് ത്രിപിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വർക്കിനൊക്കെ പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് കുറഞ്ഞ റേറ്റിലൊക്കെ ഈ ഒരു ചുരിദാർ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. പിന്നെ വരുന്നതും ഗൗണാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ തന്നെയാണ്. ലാർജ് തൊട്ട് ത്രിപിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലാർജ് തൊട്ട് ത്രിപിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു ലിങ്കിൽ കയറിയിട്ട് ജോയിൻ ആയാൽ മതി കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ചുരിദാർ സെറ്റാണ്. ഓപ്പൺ ഇല്ലാത്ത മോഡലാണ്, അനാർക്കലി ടൈപ്പ്. ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് റേറ്റ്. സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ നമ്മുടെ കയ്യിൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നതും ഗൗണാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗൗണാണ്. ഒരുപാട് ഡിമാൻഡ് ഉണ്ടായിരുന്ന ഐറ്റാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ലാർജ് തൊട്ട് ത്രിപിൾ എക്സൽ സൈസ് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ എന്ന് പറയുന്നത്. ബാക്കി വീഡിയോ ഞാൻ നാളെ ഇടുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.